ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിക്കണത് നമ്മളെ ബീഫ് ഒരു വേറെ രീതിയിലുള്ള കറി വെക്കണ വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഉമ്മമ്മയൊക്കെ കറി വെച്ചീനി ഇതേമാതിരി അതുപോലെയാണ് വെക്കണത്. അധികം മസാലയൊന്നും ഇടാതെ നല്ല പൊരിച്ച മാതിരി ഉണ്ടാക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഈ വൊളിയത്തിന്റെ ഇറച്ചിയൊക്കെ കിട്ടൂലേ, വൊളിയത്തിന്റെ ഇറച്ചിയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പിന്നെ തീരെ മൂക്കാത്ത ഇറച്ചിയൊക്കെയാരത്. അപ്പൊ നമ്മൾ ചാറൊക്കെ വെച്ചാൽ ഇങ്ങോട്ട് പായസമാവും. അത് നമുക്ക് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് മസാലയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഒരുപാട് മസാലയൊക്കെ ഉണ്ടായാൽ അത് എന്താ പറയാ, രസം ഉണ്ടാവൂല. പിന്നെ ഗ്രേവി ഒന്നും ഉണ്ടാകാൻ പാടില്ല. കിലുകിലേനെങ്ങനെ ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കാം. ഇനിയിപ്പോ ഗ്രേവി കൊടുക്കണ പണി നമുക്ക് ഉണ്ടാക്കായൊന്നല്ല, രസമൊക്കെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാകായിട്ടല്ല. പക്ഷെ ഇത് ഞാൻ വേറൊരു മോഡലിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നല്ല നല്ല തുണ്ടൻ കഷ്ണങ്ങളാണ്. ഓലിയത്തിന്റെ ഇറച്ചി കിട്ടിയാണ് കേട്ടോ, കിട്ടിയതേന്ന് കേട്ടോ. അപ്പൊ അത് അന്നത്തെ വീഡിയോ ആണ്. അപ്പൊ അന്ന് ഞാൻ എടുത്തുവെച്ചതേന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ആ നല്ല നല്ല നാടൻ രീതിയിലുള്ള പഴയ മോഡലിൽ നമ്മൾ അടുപ്പത്ത് തന്നെ വെച്ച് കുക്കും ചെയ്യണം കേട്ടോ. അല്ലാതെ ഗ്യാസുമ്മ വെച്ചുങ്ങാണ്ട് വേഗം രണ്ട് വിസിലും വന്ന് അതങ്ങോട്ട് വെന്ത് അത് ആ പ്രഷറിൻ്റെ ഉള്ളിൽ കിടന്നങ്ങാണ്ട് വെന്ത് ഇങ്ങോട്ട് പായസമാവും. ഇനി പായസമായിട്ടില്ലെങ്കിലോ എന്നാലും രസം ഉണ്ടാവില്ല. നമ്മൾ അടുപ്പത്ത് വെക്കുന്ന ടേസ്റ്റ് ഒന്നും നമ്മളെ പ്രഷർ കുക്കറിൽ വെച്ചാലൊന്നും കിട്ടൂല. അപ്പോൾ ഇനി ഗ്യാസുമ്മലാണെങ്കിലും നമുക്ക് ഈ മൂക്കാത്ത ഈ ഇളയ ഇറച്ചി ഉണ്ടല്ലോ, ഗ്യാസുമ്മലാണെങ്കിലും നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. കാരണം പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ ഇളയ ഇറച്ചിയാണെന്ന്. ചെറിയ ചെറിയ മൂരിക്കുട്ടന്മാരും പോത്തും കുട്ടന്മാരും മൂരിക്കുട്ടന്മാരൊക്കെ ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇതൊന്നും കണ്ട് ചൂട് തട്ടിയാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഒന്ന് ഷെയറും ചെയ്യണം കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇത് മുറിച്ച് വേഗം കറി ഉണ്ടാക്കാം. ഇത് കണ്ടോ, ഒന്നും ഇങ്ങോട്ട് തൊടുമ്പത്തിന് തന്നെ അങ്ങോട്ട് മുറിഞ്ഞു കിട്ടും കണ്ടോ. വലിയ മൂപ്പ് തന്നെയല്ല, പെട്ടെന്ന് കത്തിയോണ്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് കണ്ട് നമുക്ക് പച്ചക്കറി അരിയും പോലെ അരിഞ്ഞെടുക്കാൻ പറ്റുന്ന ഇറച്ചിയാണിത്. മെനക്കെട്ട് ഇരുന്ന് മുറിച്ചിങ്ങനെ മുറിച്ചിങ്ങനെ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മുറിഞ്ഞു കിട്ടും. അത്രയ്ക്ക് മൂപ്പ് കുറവാ അതിന്. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് എനിക്ക് ഇലയൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇറച്ചി മുറിക്കണ എന്താ പറയാ മുട്ടി അപ്പുറത്താണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ടേ ഞാൻ ഇവിടെ വെച്ചിട്ടില്ല. അപ്പുറത്ത് പോയി എടുക്കുമ്പോഴത്തേന് നനയും. അപ്പോൾ ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി പിടിച്ചൊക്കെ വെച്ചിട്ടാണ് മുറിക്കണത്. ആ മുട്ടി ഉണ്ടെച്ചെങ്കിൽ ആ മുട്ടിമ്മ ഇങ്ങനെ വെച്ച് മുറിച്ചെടുത്താൽ മതി. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് പിന്നെ വലിയ ചെറിയ കുഞ്ഞു കഷ്ണമൊന്നും ആക്കേണ്ട കാര്യമല്ല കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് ഇങ്ങോട്ടേ ഇതാവും, വെന്തുകാണ്ട് ഇങ്ങോട്ട് ഇതായി വരും, പായസമാവും. നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ ഞാൻ കുറച്ചിറച്ചി കുക്കറിൽ വെച്ചിട്ട് എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല, അങ്കനവാടിക്ക് പോകണമല്ലോ. അടുപ്പത്ത് ഇപ്പോൾ തീ കത്തിപ്പിടിച്ച് പിന്നെ ചട്ടി ചൂടാകുമ്പോഴത്തേന് ഗ്യാസുമായ ഒറ്റ വിസിലുമേ വെന്തിട്ടുന്നതിന് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് മുഴുവനും മുറിച്ചെടുക്കട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുകൊണ്ട് ഇതൊരു വെറൈറ്റി രീതിയിലുള്ള വെപ്പാണ് കേട്ടോ. ഇങ്ങനെ ആരും നിങ്ങൾ ആരും വെച്ചിട്ടുണ്ടാവില്ല. ഒരുപാട് മസാലകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിനിട്ട് നമ്മളിത് ഉണ്ടാക്കണത്. അപ്പൊ നിങ്ങൾ വെച്ച് നോക്കോണ്ടി. ഇനിയിപ്പോ നിങ്ങൾക്ക് അടുപ്പത്ത് വെക്കാൻ ഇടങ്ങേറാണെങ്കിൽ കുക്കറിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു 4 വിസിലുള്ളോടത്ത് ഒരു 2 വിസിലും അങ്ങോട്ട് ഒതുക്കണം എന്നുള്ളൂ. എന്നിട്ട് പിന്നെ നമുക്ക് എന്താ ചെയ്യുക, കുക്കറിൽ വെച്ചിട്ട് പിന്നെ ചട്ടിയിലിട്ടിട്ട് നല്ലോണം പൊരിച്ചിങ്ങോട്ട് എടുക്കാം. അങ്ങനെ കാട്ടിയാൽ മതിയേ. ഇനിയിപ്പോൾ ഞാനിങ്ങനെ അടുപ്പത്ത് തന്നെ വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ്ട് ആരും ടെൻഷനാകണ്ട, ഇടങ്ങേറാകണ്ട. പിന്നെ അവനാണ് എങ്ങനെ പറ്റണെച്ചെങ്കിൽ അതുപോലെയൊക്കെ ഇങ്ങോട്ട് ഉണ്ടാക്കുക തന്നെയല്ലേ. അപ്പം എന്താ പറയുക, ഇങ്ങനെ കാലുകൊണ്ടേ കത്തി ചവിട്ടി പിടിച്ചിട്ടേ ഭയങ്കര പിന്നെ വേദന, ഇങ്ങനെ ഇറുക്കി ഇങ്ങനെ പിടിച്ചിട്ടേ ഭയങ്കര ഒരു ഇത് കാലിന്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ അതേപോലെ മുറിച്ചെടുക്കണല്ലോ. പിന്നെ ഇങ്ങനെ മുറിച്ചെടുക്ക കണ്ടോ, ഇങ്ങനെയൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ് കണ്ടോ. അത്രയും ഇളയ ഇറച്ചിയാണത്. ഇപ്പൊ എന്റെ ഫാമിലിയിൽ തന്നെ എന്താ പറയാ, ഇങ്ങനെ ഒന്നും ഇരുന്ന് ആരും ഇറച്ചി മുറിക്കൂല. കാരണം ഇങ്ങനെ ഇരുന്നാ കാല് വേദന, മുട്ട് വേദന, ഊരവേദന, എല്ലാവർക്കും അങ്ങനെയുള്ള വേദനകളാണ്. അപ്പൊ എന്താണ്, ഇങ്ങനെ ഒന്ന് ഇരുന്ന് മുറിച്ച് നമ്മളെ ശരീരം ഒന്ന് വഴങ്ങി ഇങ്ങനെയൊക്കെ ചെയ്താലല്ലേ നമുക്ക് അസുഖങ്ങൾ വരാതൊക്കെ ഉള്ളൂ. നമ്മൾ എന്തെങ്കിലും പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ വന്നിരിക്കുക അങ്ങനെയൊക്കെ ചെയ്താല് നമുക്ക് എന്താ, നമ്മളെ ശരീരം കൊണ്ട് തന്നെ നമുക്ക് വയ്ക്കൂല. നമ്മളെവിടെയായാലും ഏത് ചെറിയ സ്ഥലത്താണെങ്കിലും ഇങ്ങനെ ഇരിക്കാനും. ഇപ്പൊ ഞാനും കുഞ്ഞാണിയൊക്കെ ആണെങ്കിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലത്തെ 2 പലകണ്ട്, പലകമ്മ ഇരുന്നുങ്ങാണ്ടാണ് ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിക്കുക. കുഞ്ഞാണിയാക്കാക്ക് പിന്നെ തടി തോനെയൊന്നുമില്ലല്ലോ, സ്കെൽറ്റാണ്. ഞാനുള്ളു പിന്നെയും കുറച്ചൊക്കെ തടിന്ന് പറയാൻ ഉണ്ടെങ്കിൽ എനിക്ക് വിഷയമല്ല. എനിക്ക് ഞാനും അങ്ങനെ എന്താ പറയാ ശീലിച്ചു പോയി. അങ്ങനെ ഒന്നാമത് അങ്ങനെയുള്ള ജീവിത സാഹചര്യം ആയതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ ടേബിള്, കസേര, പിന്നെ സ്റ്റൂളും ഇരുന്ന് ടേബിളും വെച്ചിട്ട് കഴിക്കുക. അപ്പൊ നമുക്ക് സൗകര്യം കൂടുതലാണ്. ഇതിപ്പോ നമുക്ക് സൗകര്യമല്ല. അപ്പൊ പിന്നെ നമ്മളെ ജീവിത രീതിയാണ് നമ്മൾക്ക് അസുഖങ്ങൾ ഇല്ലാതാക്കണത് കേട്ടോ. നമ്മളെ ജീവിത രീതിയാണ്, നമ്മളെങ്ങനെയൊക്കെ ജീവിക്കണ് ആ ജീവിതത്തിന്റെ അതുപോലെയാണ് നമ്മൾക്ക് അസുഖങ്ങൾ നമ്മൾ വരുത്തി വെക്കണത്. ഇപ്പൊ എന്താ, ഇപ്പൊ മിറ്റടിച്ചു വരണ്ട, മിറ്റടിച്ചു വരികയാണെങ്കിലും നല്ല ഈ കല്ലൊക്കെ പതിച്ച മിറ്റാണ്, നല്ല സുഖമാണ് അടിച്ചു വരാന്. ആദ്യത്തെ മാതിരി അപ്പൊ മിറ്റടിച്ചു വരാന് ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു മിറ്റടിച്ചു വരാന്?
മിറ്റടിച്ചോരല് നല്ല ചരലും മണ്ണും നല്ല നയിപ്പുണ്ടായിരുന്നു. ചൂലുകൊണ്ട് മാടി മാടി മാടി. അന്നൊക്കെ ചൂല് പെട്ടെന്ന് കേടുവന്നിന്. ഇപ്പൊ ചൂല് കേടുവരുന്നില്ല. കാരണം എന്താ, ഇപ്പൊ നല്ല മുറ്റാണ്, റിസ്ക് എടുക്കണ്ട. ഒന്നിങ്ങനെ ഇങ്ങനെ നീളമുള്ള ചൂല് ഒന്നിങ്ങനെ ഇങ്ങനെ മാടി കൊടുത്താൽ മതി, ചമ്മല പോകാന് നല്ല ഈസിയാണ്. ആ ഒരു മാറ്റങ്ങളാണ്. അപ്പൊ ഞാന് ഇറച്ചി വെക്കാറുങ്ങാണ്ട് നിങ്ങളോട് വർത്താനം പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ലെങ്തായി. അത് സാരല്ല, ഇനി നമുക്ക് കറി വെക്കണ അത് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കറി വെക്കണത് ഞാൻ വേഗം വേഗം കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോ ഇങ്ങനെ നിങ്ങൾ വെക്കണം, എന്തായാലും വെക്കാൻ എന്നാ പോരാ. ഇപ്പൊ ഗൾഫിലുള്ള ആൾക്കാരെ കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ അപ്പൊ മക്കളെ നമുക്ക് വേഗം ഇറച്ചി ഉണ്ടാക്കാം. ഞാൻ അപ്പൊ ദാ വെള്ളത്തിൽ ഇട്ട് കഴുകി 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 ഇതിത്തെ ബ്ലഡൊക്കെ നമ്മൾ ഈ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാലുണ്ടല്ലോ ബ്ലഡ് അങ്ങോട്ട് നിന്ന് കിട്ടൂല ഇറച്ചിയിൽ, അങ്ങനെ ബ്ലഡ് വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇറച്ചി നല്ലോണം കഴുകി വൃത്തിയാക്കിക്കണം കേട്ടോ. ഇനി നമുക്കിത് കുക്ക് ചെയ്യണത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ അതാ തീയൊക്കെ പിടിച്ച് റെഡി ആയിക്കണ്. അപ്പൊ ഞാൻ ഈ ഇവിടുന്ന് കുറച്ച് വലിയ ചട്ടിയാണ്, അല്ലാതെ ഇപ്പൊ ചെറിയ ചട്ടി ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പൊ നമുക്ക് ഈ വലിയ ചട്ടി തന്നെ എടുക്കാം, അല്ല അപ്പൊ എന്താ കാട്ടണത്. അപ്പൊ നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇറച്ചി, വെള്ളം ഉണ്ടായി കരുതി കുഴപ്പമൊന്നുമില്ല, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് വെക്കണത്. അപ്പൊ ഇതിലേക്ക് ഇട്ട് കൊടുത്തുട്ടോ, നമ്മളെ ചട്ടിക്ക് ഇട്ട് കൊടുത്തു. അപ്പൊ ചട്ടി വലുതാണ്, ഇറച്ചി കുറച്ചുള്ളൂ. അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനേ ഈ ചട്ടി ഇങ്ങോട്ട് എടുത്താണ്, കുറച്ച് ഇറച്ചിയുള്ളൂ, കാരണം തോനെയൊന്നുമില്ല, 1 കിലോനാണിത്. പക്ഷെ ചട്ടി കുറേ വലുതാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ എടുക്കാൻ നോക്കാം. മഞ്ഞപ്പൊടി നമുക്ക് പിശുക്കത്രം കാട്ടണ്ട, കുറച്ചധികം ഇട്ട് കൊടുക്കട്ടോ. മുളക് പൊടി അതുപോലെ കുറച്ചിട്ട് കൊടുക്കുക, കുറേ മസാല വേണ്ട നമുക്ക്. പണ്ടൊക്കെ മല്ലി മുളകൊക്കെ വറുത്ത് ഇടിച്ചുങ്ങാണ്ടല്ലേ ഇട്ടീന്ന് വരലില്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ചൂടാക്കേണ്ട കാര്യം, നമ്മളിത് വറുത്ത് പൊടിച്ചതാണ്. മല്ലിപ്പൊടി ഇട്ട് പറയാൻ ഇട്ടു, 1 ടീസ്പൂൺ ഇട്ടിക്കണേ. ഇനി നമ്മൾ ഇറച്ചിക്ക് മെയിനായിട്ട് വേണ്ട പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം കുറച്ചിട്ട് കൊടുത്തു, ഏറണ്ട കേട്ടോ, കുറച്ച് മതി. എൻ്റെ അമ്മമ്മ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ, അതിനൊരു മാറ്റമല്ല. നല്ല മൂത്ത കരിയേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുത്തിക്കണത്. ഇതാ കല്ലുപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഈ ഇറച്ചി നല്ലോണം ഒന്ന് അങ്ങോട്ട് ഈ മസാലയിലൊന്നാണ് കുഴച്ച് കൊടുക്കട്ടോ. ചട്ടിക്കുടുക്ക വലുതാണ്, ഇറച്ചി ചട്ടിൻ്റെ മൂലക്കൊക്കെ ഉള്ളു. അല്ലാതെ അപ്പോൾ ഇവിടെ പിന്നെ ഇപ്പോൾ ഒരു കുഴിയുള്ള ചട്ടിയാണ്, അതിൽ വെച്ചാൽ എന്താണെന്നറിയോ. ഇനി നമ്മൾ ഇറച്ചിക്ക് എൻ്റെ അമ്മമ്മ കാട്ടുന്ന മാതിരി തന്നെ ഞാൻ കാട്ടുന്നത് കുറച്ച് ഇത് വെളിച്ചെണ്ണ, കാരണം അടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് കൊടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം ഈ വെളിച്ചെണ്ണ ഈ ഇതിൽ നല്ലോണം അങ്ങോട്ട് പിടിപ്പിക്കാം. അപ്പം നമ്മളെ പെരുംജീരകം, മുളക് പൊടി പാകത്തിന് എരിവാണെങ്കിൽ ഇടപ്പ. പണ്ടൊന്നും കുരുമുളക് പൊടി ഇട്ടിരുന്നില്ല, ഇപ്പോഴാണ് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇടാൻ തുടങ്ങിയത്. എൻ്റെ അമ്മമ്മയൊന്നും ഇപ്പോഴും ഇടില്ല. ഇനി നമുക്ക് ഇത് ടേസ്റ്റ് കൂട്ടാൻ എരിവ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുരുമുളക് പൊടി ഇടട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല, കാരണം അത് ലാസ്റ്റ് ഇടാം. അപ്പോൾ അതാ വെന്ത് ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിൽ ഓയിലായതുകൊണ്ടാണ് മസാല കൈമ പിടിക്കാത്തത്. വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഇറച്ചിയിലുള്ള മസാല ഫുൾ ഇറച്ചിമലിനെയാണ്, കൈമ പിടിച്ചിട്ടില്ല. ഇനി നമുക്കിത് വെല്ലാണ്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിക്കട്ടോ, അപ്പം തന്നെ ഒഴിക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം നമ്മളിതിൽ വേകാനുള്ള വെള്ളം മാത്രം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, കാരണം ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറേ ഒന്നും വേണ്ട, കുറച്ച് ഇതാ വെളുത്തുള്ളി, ഇഞ്ചി കഷ്ണം, ചെറിയുള്ളി, പച്ചമുളക് ശരിക്ക് ഉമ്മമ്മയൊന്നും ഇടലില്ല, ഞാൻ പിന്നെ എന്തായാലും ഇടുകയെന്ന് വിചാരിച്ചു. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് വെളുത്തുള്ളി പോണ, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക് ഉമ്മമ്മ ഇടലില്ല കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും ഇടാന്ന് വിചാരിച്ചു. അന്നൊന്നും പച്ചമുളക് ഇടൂല. ആ പച്ചമുളക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി അതിക്ക്. ഇനി നമുക്ക് ഇത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പൊ ഞാനിത് അതിലെ ഓരോന്ന് ഓരോന്ന് എല്ലാം ഇങ്ങനെ ചതച്ചെടുക്കട്ടെ കേട്ടോ. ഇതിൽ വെച്ച് ചതച്ചാൽ എന്താണെന്നറിയോ, നമുക്ക് പെട്ടെന്ന് ചതയും, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ചതഞ്ഞ് കിട്ടും. അപ്പൊ ഇത് മുഴുവൻ ഇതുപോലെ ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചതച്ചതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇങ്ങോട്ട് വേവിക്കാം. അടച്ച് വെച്ചങ്ങാണ്ട് ആണ് വേവിക്കട്ടോ. അപ്പൊ അതാ നമ്മളെ ബീഫ് നല്ലോണം തിളച്ചിക്കണേ, തിള വന്നിട്ടുണ്ട്, പുക വന്നിട്ട് കാണുന്നില്ല. കണ്ടോ, നല്ല പോലെ തിളച്ചു. കണ്ടോ, ഇതിലിപ്പോ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, ഇതിൽ തന്നെ പൊടിഞ്ഞു വന്നിക്കഴിഞ്ഞ് ഇതിങ്ങനെ അങ്ങോട്ട് വറ്റി വരണം. അപ്പൊ അധികം ഗ്രേവി ഒന്നും ഉണ്ടാവില്ല, മസാല ഒന്നും അധികം ഉണ്ടാവില്ല. മസാല കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ, അങ്ങനെയാണ് വറ്റണത്. ഇപ്പൊ കണ്ടോ നമ്മളെ ബീഫ് വറ്റി വറ്റി വരുന്നുണ്ടോ. വേഗം ഏറും ചെയ്യൂല, എന്നാ ഒരു ഇതിലിങ്ങനെ നിൽക്കും. അങ്ങനെ അതിൽ കടന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് ഇതുകൊണ്ട് മെല്ലെ ഒന്നങ്ങോട്ട് അടച്ച് വെക്കാം, വെള്ളം ഒഴിക്കണ്ട. ഈ നീരിൽ കടന്നങ്ങനെ ബീഫ് വറ്റണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വറ്റട്ടെ, ചെറുതായിട്ട് കടന്ന്. അപ്പൊ കുക്കറിലാവുമ്പോ നമുക്ക് ഈ ഒരു സൗകര്യം കിട്ടൂല എങ്ങനെയായാലും. ഇപ്പൊ ദാ ഈ വൊളിയത്തിന്റെ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളെ ബീഫ് ഇപ്പൊ ആ ഒരു തുള്ളി വെള്ളത്തിലാണ് ഇത് വെന്ത് കിട്ടിയത്. ഈ ഒരു സാധനം നമ്മൾ കുക്കറിലൊക്കെ ഇട്ടാൽ പായസമാവും. ഇതൊരു കിലി കിലേനങ്ങോട്ടായിട്ട് നമുക്ക് എടുക്കാം. അടുപ്പത്താവുമ്പോൾ അതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഗ്രേവി ഉള്ളൂ, മസാലയൊക്കെ കുറവാണ്, എന്നാലോ നല്ല ടേസ്റ്റുമാണ്. ഇനി ഇത് ഈ കണലിൽ ഇങ്ങോട്ട് കടന്നുങ്ങാണ്ട് ചെറിയൊരു തീയുള്ളൂ, അതിൽ കിടന്നിട്ട് ഞാൻ ഒന്നും കൂടെ അടച്ചു വെക്കും. വെന്ത് കിട്ടിയില്ല, നല്ലോണം വെന്തിട്ടില്ല, ഒന്നും കൂടി വേകാണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കിടന്നങ്ങാണ്ട് വെന്ത് വരുമ്പോഴത്തേനും നമ്മുടെ ചട്ടിയിൽ അതിൻ്റെ ഗ്രേവിയും വെള്ളമൊക്കെ വറ്റി പിന്നെ നമ്മൾ കുറച്ചുകൂടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കിയാൽ നമുക്കിത് കഴിക്കാം. ഇപ്പം അതാ നമ്മളെ ബീഫ് നല്ലതുപോലെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് കുഴച്ചിട്ടാണ് നമ്മൾ ഇറച്ചി വെച്ചത് അല്ലേ. അപ്പം ആ ഒരു വെളിച്ചെണ്ണ ഈ ബീഫിലുള്ള നെയ്യും കൂടെയാണത്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് എരിവ് നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ഇനി പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കല്ലുപ്പ് പിന്നെ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചത്. അപ്പോൾ ഇനി പൊടിയുപ്പ് ചേർക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കല്ലുപ്പ് ചേർത്താൽ ചിലപ്പോൾ അലിഞ്ഞ് കിട്ടാൻ പ്രയാസമായിരിക്കും. ഞാൻ അത് പൊടിച്ചത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കാരണം കുരുമുളക് പൊടി നമുക്ക് എരിവിന് നമുക്ക് എത്രയാണ് കുരുമുളക് വേണ്ടത് അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറി കൊടുക്കാം. ഈ സമയത്ത് മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ കുറച്ച് മുളക് പൊടി അപ്പം ഇട്ടിട്ടുള്ളൂ അല്ലേ, അടുപ്പത്തിട്ടിട്ടുള്ളൂ. അപ്പൊ കുറച്ചുകൂടെ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മളെ ബീഫ് ഇതാണ് നമ്മളെ പൊരിച്ചെടുത്തിട്ടുള്ള ബീഫ് എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം, അപ്പോൾ ഒലിയത്തിന്റെ ഇറച്ചി കിട്ടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ബീഫ് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചെറിയ കുട്ടന്മാരൊക്കെ അറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഇളയ ബീഫ് കിട്ടുമ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമ്മളെ ബീഫ് അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് വെള്ളം വറ്റാണെങ്കിൽ ഇനി ഒന്നുകൂടെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ടാണ് ഇത് വിചാരിച്ചിട്ടുള്ളത്. കണ്ടോ, കുറഞ്ഞൊരു നനവ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ചോറുക്കായാലും എന്തൊക്കെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോണ്ടി, എല്ലാവർക്കും ഇഷ്ടമാകും കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ബീഫ് ഇങ്ങനെ പാകത്തെ വേവിന് പൊരിച്ചെടുക്കണ ഒരു വീഡിയോ ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇളയ ഇറച്ചിയൊക്കെ കിട്ടുമ്പോൾ കുക്കറിലൊന്ന് വേവിക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് വേവിച്ച് ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഒക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ആ ഒരു ഫ്ലേവർ വന്നാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇവിടെ ബീഫ് ഇങ്ങനെ ഉണ്ടാക്കൽ കേട്ടോ.